1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode SOG ക്യാമ്പിൽ പോലീസ് കമാൻഡോ വിനീതിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും ഉത്തരവാദികൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ക്യാമ്പ് ഓഫീസ് മാർച്ച് നടത്തി. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കൊന്നുകളഞ്ഞ പോലീസേ! കൊന്നുകളഞ്ഞ പോലീസേ! നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! കേരളനാടിൻ അപമാനം! കേരളനാടിൻ അപമാനം! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! വിനീതെന്നൊരു ചെറുപ്പക്കാരനെ! ചെറുപ്പക്കാരനെ! കൊന്നുകളഞ്ഞ ഉദ്യോഗസ്ഥരെ! കൊന്നുകളഞ്ഞ ഉദ്യോഗസ്ഥരെ! നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നടപടി വേണം, ഉടനടി വേണം! നടപടി വേണം, ഉടനടി വേണം! നടപടി വേണം, ഉടനടി വേണം! ഇല്ല എങ്കിൽ സമരം തന്നെ! ഇല്ല എങ്കിൽ സമരം തന്നെ! ആരുണ്ടിവിടെ തടുക്കാനേ? ആരുണ്ടിവിടെ തടുക്കാനേ?
AREEKODE മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ക്യാമ്പ് ഓഫീസ് ഗേറ്റിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധം കനപ്പിച്ചു.
സംരക്ഷിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഞങ്ങളൊന്ന് അടിവരയിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ അജിത്ത് കാക്കി കുപ്പായം ഊരിവെച്ച് ഈ കറുത്ത റോഡിലൂടെ നടന്നു നീങ്ങുമ്പോൾ കൈയും കാലും തല്ലിയൊടിച്ച് ഈ കൊള്ളരുതായ്മക്ക് ഞങ്ങൾ കണക്ക് ചോദിക്കുന്ന ഒരു കാലമുണ്ടാകും എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് അതിന് നിർബന്ധിക്കരുത്. ഇവിടെ നിയമമുണ്ട്, നീതിന്യായ വ്യവസ്ഥയുണ്ട്. അതിൽ ആ നിയമ നടപടികളിലൂടെ, വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടില്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുകയും നീതി ഞങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ തടുക്കാൻ ഇവിടെ തടിച്ചുകൂടിയ പോലീസുകാരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സമരം. നിങ്ങൾക്ക് മാനം മര്യാദക്ക് ജോലി ചെയ്യാനാണ് ഈ സമരം. നിങ്ങൾക്ക് മാന്യമായ ഒരു യൂണിഫോം ഇല്ലായിരുന്നു Kerala ത്തിൽ. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയാണ് നിങ്ങൾക്ക് മാന്യമായ യൂണിഫോം നൽകിയത്.
ഒരു പോലീസുകാരന്റെ ആത്മഹത്യയ്ക്ക് ഇടയാക്കിയത് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള കൊടിയ പീഡനം മൂലമാണ്. ഉത്തരവാദികളായ SOG ക്യാമ്പിലെ ഓഫീസർമാർക്കെതിരെ നടപടി വേണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഹാരിസ് മുതൂർ അധ്യക്ഷനായി. East Live, Areekode.